ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ശ്രീനാരായണ ഭക്ത പരിപാലന യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 20-ന് 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടക്കും.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ഏറ്റവും മികച്ച ക്ഷേത്രങ്ങളിലൊന്നാണ് കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രം. ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ചിങ്ങം 1 ഈ വരുന്ന ആഗസ്റ്റ് 17-ാം തീയതി ആനയൂട്ടും അതുപോലെ തന്നെ ഇല്ലം നിറയും തൃപ്പുത്തരിയൊക്കെ നടത്തുകയാണ്. കഴിഞ്ഞ വർഷം വളരെ മനോഹരമായി മേളത്തോടുകൂടിയാണ്, പഞ്ചാരി മേളത്തോടെയാണ് ഞങ്ങൾ ആനയൂട്ട് നടത്തിയത്. ഈ വർഷം അതുപോലെ തന്നെ അതിഗംഭീരമായിട്ട് തന്നെയാണ് ആനയൂട്ട് നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ 1-ാം തീയതി സർപ്പബലി നടത്തുന്നവിടെ. അതുപോലെ തന്നെ ഇവിടുത്തെ തൈപ്പൂയം വളരെ പ്രസിദ്ധമാണ്. ഇപ്പോൾ നമ്മുടെ ജയന്തി ആഘോഷം ഈ വരുന്ന ആഗസ്റ്റ് 20-ാം തീയതിയാണ്. നമ്മുടെ ഇവിടെ മെമ്പർമാരായ മക്കളിൽ നിന്നും A+, SSLCയിൽ A+ കിട്ടിയവർക്കും ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്ന ജയന്തി ആഘോഷം ഈ വരുന്ന ആഗസ്റ്റ് 20-ാം തീയതിയാണ്. ബഹുമാനപ്പെട്ട മേയറും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നിരവധി ക്ഷേത്രത്തിനായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരിപാടികളും നല്ല ഗംഭീരമായി നടത്തുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവൻ 1928 ജനുവരി 9-ാം തീയതിയാണ് ശ്രീ ധർമ്മ സംഘം കൂർക്കഞ്ചേരി ക്ഷേത്രത്തിലുള്ള പ്ലാവിന്റെ ചുവട്ടിൽ വെച്ച് രൂപീകരിച്ചത്. അതിന്റെ എല്ലാ വർഷവും ജനുവരി 9-ാം തീയതി ശിവഗിരിയിലെ എല്ലാ സന്യാസിവരന്മാരും ഇവിടെ പങ്കെടുത്തുകൊണ്ട് പൂജ നടത്താറുണ്ട്. ഇന്ന് ഇപ്പോൾ ആഗസ്റ്റ് 5 ഇന്ന് ശിവഗിരിയിൽ നിന്ന് സന്യാസിമാർ വരുന്നുണ്ട്. വയനാട്ടിലെ പ്രളയ ബാധിതർക്ക് സഹായഹസ്തം നൽകുന്നതിന് വേണ്ടി കുറുക്കഞ്ചേരിയിൽ വന്ന് പർണശാലയിൽ പൂജ നടത്തിയിട്ടാണ് ഇന്ന് ഇവിടെ നിന്ന് യാത്ര തിരിക്കുന്നത്. Thank you.
Jayanti ആഘോഷത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച ക്ഷേത്രാങ്കണത്തിൽ രാവിലെ 9:30 മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനവും ആനയൂട്ടും ഇല്ലംനിറയും തൃപ്പുത്തരി നിവേദ്യവും ഉണ്ടായിരിക്കും.
നമസ്കാരം. കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ മേൽശാന്തിയായ ഞാൻ രമേശ് ശാന്തിയാണ്. നമ്മളുടെ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ശിവപ്രതിഷ്ഠയും ബോധാനന്ദ സ്വാമി പ്രതിഷ്ഠ നടത്തിയ ഉപദേവന്മാരും എല്ലാം കുടികൊള്ളുന്ന ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ചൈതന്യം അഭിവൃദ്ധി ഉയരെ ഉയരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന പൂജകളിലെല്ലാതും വളരെയധികം ശക്തിയോടും ചൈതന്യത്തോടും എല്ലാ ഭക്തജനങ്ങളും വന്ന് സഹകരിക്കുന്നുണ്ട്. നമ്മളുടെ പ്രതിഷ്ഠാദിനം ഈ ചിങ്ങമാസിലെ ഉത്രാട നക്ഷത്രത്തിലാണ് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയത്. അതൊരു രാത്രി കൊണ്ട് ഗുരുദേവൻ വന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തി. അപ്പോൾ ഇവിടെ ആകെ മഴ പെയ്യും എന്ന് ഗുരുദേവൻ പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെ ആ മഴയുള്ള സമയത്താണ് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയത്. അതുപോലെ തന്നെ വിശിഷ്ട പൂജകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രതിഷ്ഠാ ദിനം, പിന്നെ ആനയൂട്ട്, ഇല്ലന്നറ, തൃപ്പുത്തരി, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് 108 തേങ്ങയ്ക്കുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും, അതുപോലെ തന്നെ ചതയം നക്ഷത്രത്തില് വളരെ അധികം ഭക്തജനങ്ങൾ വന്നു ചേരുന്ന ഒരു സങ്കേതമാണ് ശ്രീ മഹേശ്വര ക്ഷേത്രം. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഗുരുദേവൻ പ്രതിഷ്ഠിച്ച വിഗ്രഹം ഇതുവരെ എനക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അത്ര അധികം ചൈതന്യത്തോടും ബലത്തോടും കൂടിയിട്ടാണ് ഇവിടെ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയത്. കന്നി അഞ്ചിന് ചതയത്തിന് വളരെയധികം ഭക്തജനങ്ങളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു സമൂഹ സദ്യ നടത്തുന്നുണ്ട്. അത് ഗുരുദേവന്റെ സമാധി കന്നി അഞ്ചിനാണ് നടത്താറ്. അത് വളരെ വിപുലമായി തന്നെ കൊണ്ടാടുന്നുണ്ട്. അതുപോലെ തന്നെ തൈപ്പൂയ മഹോത്സവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം. അത് 10 ദിവസത്തെ ഉത്സവമായിട്ടാണ് നമ്മൾ കൊണ്ടാടുക. പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മകൻ രാകേഷ് തന്ത്രികളാണ് ഈ ക്ഷേത്ര തന്ത്രി. അപ്പോൾ അദ്ദേഹം വന്ന് കൊടിയേറ്റ് കർമ്മങ്ങളും മറ്റ് അതിനു വേണ്ടുന്ന 10 ദിവസത്തെ ഉത്സവ ചടങ്ങുകൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ തൈപ്പൂയ മഹോത്സവം കഴിഞ്ഞ് പള്ളിവേട്ട, ആറാട്ട് എന്നീ ചടങ്ങുകളൊക്കെ ഇവിടെ നമ്മുടെ ഇവിടെ തന്നെ കുളമുണ്ട്, അവിടെയാണ് ആറാട്ട് നടത്താറുള്ളത്. വളരെ ചൈതന്യത്തോടുകൂടി നിൽക്കുന്ന ശ്രീ മഹേശ്വര ക്ഷേത്രം എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രം കൊല്ലവർഷം 1092 ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള മഹാക്ഷേത്രമാണ്. 1092 ചിങ്ങമാസത്തിൽ ഉത്രാടം നാളിലാണ് ഗുരുദേവന്റെ തൃക്കൈകളാൽ ഈ ക്ഷേത്രത്തിലെ ശിവവിഗ്രഹം പ്രതിഷ്ഠ നടത്തിയത്. ഇവിടെ ശ്രീമഹേശ്വര ക്ഷേത്രത്തിൽ ഭഗവാൻ ശിവന്റേതാണ് മുഖ്യപ്രതിഷ്ഠയെങ്കിലും മകരമാസത്തിലെ സുബ്രഹ്മണ്യന്റെ തൈപ്പൂയത്തിനാണ് ഏറെ പ്രാധാന്യമുള്ളത്. ഭഗവാൻ മുരുകന്റെ ജന്മദിനമായ മകരമാസത്തിലെ തൈപ്പൂയ ദിനത്തിൽ നാനാദേശങ്ങളിൽ നിന്നും വരുന്ന കാവടികളാലും അതുപോലെ തന്നെ വിവിധ ദേശങ്ങളിലെ ആന ഉത്സവങ്ങളാലും സുപ്രസിദ്ധമാണ് കൂർക്കഞ്ചേരി മഹാദേവ ക്ഷേത്രം.
കണിമംഗലം വാദ്യഗുരുകുലം രാഹുൽ ചന്ദ്രൻ നയിക്കുന്ന പഞ്ചാരിമേളവും അരങ്ങേറും. ഓഗസ്റ്റ് 20-ന് അതിവിപുലമായി ആഘോഷിക്കുന്ന ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷത്തിൽ രാവിലെ 4 മണിക്ക് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും 9:30-ന് ധർമ്മ പതാക ഉയർത്തലും നടക്കും.
സ്നേഹമുള്ള ഭക്തജനങ്ങളെ, ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ഈ പുണ്യഭൂമിയിൽ SNDP യോഗം എല്ലാ മാസവും യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 100 പേർക്ക് എല്ലാ ദിവസവും വളരെ നല്ല രീതിയിൽ ഞങ്ങൾ അന്നദാനം നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗുരുദേവന്റെ നക്ഷത്രമായ ചതയം നാളിൽ എല്ലാ മാസവും ചതയം ദിവസം പ്രതിമാസ ചതയ ദിന പൂജ നടത്തി വരുന്നുണ്ട്. കൂടാതെ ആ ചടങ്ങിൽ എല്ലാവർക്കും സുഭിക്ഷമായ ഒരു 100 പേർക്കോളം കഞ്ഞിയും പുഴുക്കും SNDP യോഗം നൽകി വരുന്നുണ്ട്. ഈ കേരളത്തിലെ പ്രഗത്ഭരായ സന്യാസിമാരെയും ഗുരുദേവനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ കഴിവുള്ളവരെ നമ്മൾ ഹാൾ നമ്പർ 1-ൽ, അത് മെയിൻ ഹാളിൽ കൊണ്ടുവന്ന് 1 മണിക്കൂർ നേരം പ്രഭാഷണം നടത്തുന്നു. അതോടൊപ്പം തന്നെ ആ 5:30 മുതൽ 6:30 വരെ പർണശാലയിൽ മേൽശാന്തിയുടെ നേതൃത്വത്തിൽ ഗുരുപൂജ നടത്തുന്നു. അതിനുശേഷമാണ് 1 മണിക്കൂർ നേരം ഇവിടെ മെയിൻ ഹാളിൽ പ്രഭാഷണം, ഗുരുദേവനെ കുറിച്ച് ആധികാരികമായി പറയുവാൻ കഴിവുള്ളവരെ ആണ് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്. പ്രഭാഷണത്തിന് ശേഷം 100-ൽ പരം ഭക്തജനങ്ങൾക്ക് ഞങ്ങൾ കഞ്ഞിയും പുഴുക്കും നല്ല രീതിയിൽ എല്ലാ മാസവും നൽകി വരുന്നു. ഇനി ഞങ്ങളുടെ മുൻ പ്രസിഡന്റ് സദാനന്ദൻ വാഴപ്പള്ളി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മോനേട്ടൻ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ ഈ കൂർക്കഞ്ചേരി അമ്പലത്തിൽ കാലങ്ങളായിട്ട് നടന്നു വരുന്ന, സ്ഥിരമായിട്ട് നടത്തി വരാറുള്ള നമ്മുടെ അമ്പലത്തിന്റെ ആചാരങ്ങളനുസരിച്ചുള്ള സകല പരിപാടികളും, മുഴുവൻ പരിപാടികളും നമ്മൾ അതാത് മാസങ്ങളിലും അതാത് ദിവസങ്ങളിലും നടത്തി വരാറുള്ള ഒരു കാര്യം തന്നെയാണ്. നേരത്തെ മോനേട്ടൻ പറഞ്ഞ മാതിരി തന്നെ അന്നദാനവും ആനയൂട്ട് ഇതൊക്കെ നമ്മൾ തോറും നടത്തി വരാറുണ്ട്. അതായത് നമ്മുടെ അതിനുശേഷം ഇവിടെ നമ്മുടെ കൂർക്കഞ്ചേരി അമ്പലത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യങ്ങൾ ഇതാണ് നമ്മുടെ സമാധി ദിവസങ്ങളിൽ നടക്കുന്ന അന്നദാനം ഏകദേശം നമ്മൾ 10,000 പേർക്ക് നമ്മൾ അന്നദാനം കൊടുക്കാറുള്ളതാണ്. അതുമാതിരി തന്നെ നമ്മുടെ നിത്യ ബലി, അതായത് ബലികർമ്മം, അതായത് ഒരു വർഷത്തിൽ ഈ വർഷം നമുക്ക് 7,000 8,000 പേര് നമ്മുടെ ഈ വർഷം നമ്മൾ ബലിയിടാനായിട്ടുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ നമ്മുടെ അമ്പലത്തിന്റെ വികസനത്തിന് വേണ്ടി നമ്മളിവിടെ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച് പണിയുന്നതിനും, അതേമാതിരി നമ്മുടെ ഇവിടെ ഒരു വലിയൊരു കൺവെൻഷൻ സെന്റർ പണിയുന്നതിനും, അതേമാതിരി നമ്മുടെ ലൈബ്രറി, നമ്മുടെ SNDP യോഗത്തിന്റെ കീഴിൽ വരുന്ന ലൈബ്രറി, അതുമാതിരി കോളേജ്, ഇതൊക്കെ കോളേജ് ഇപ്പോൾ 12-ാം തീയതി നമ്മൾ ഈ പുതിയ കോഴ്സുകളുമായി പുതിയ കോഴ്സുകൾ ആരംഭിച്ചുകൊണ്ട് പുതിയ 12-ാം തീയതി തന്നെ നമ്മൾ നമ്മുടെ SN college ട്രസ്റ്റിന്റെ കീഴിൽ ആഗസ്റ്റ് 12-ാം തീയതി നമ്മൾ നടത്താൻ പോവുകയാണ്. അതുമാതിരി തന്നെ നമ്മുടെ ആഗസ്റ്റ് 20-ാം തീയതി ജയന്തിയോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡുകളും മറ്റുള്ള ജയന്തി പരിപാടികളും നമ്മുടെ അമ്പലത്തിൽ പൂർവാധികം ഭംഗിയോടുകൂടി ആഘോഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുകയാണ്. കൂർക്കഞ്ചേരി അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പഴമക്കാർക്ക്, അതായത് ഗുരുദേവൻ നമുക്ക് അരുളി ചെയ്ത നമ്മുടെ ഈ കൂർക്കഞ്ചേരി അമ്പലത്തിലെ ഒരു വികസനത്തിനും ഒരു കുറവും വരാതെ ഇന്നത്തെ കമ്മിറ്റി ഭാരവാഹികൾ നടത്തിക്കൊണ്ടുവരാനുള്ള തീരുമാനങ്ങളാണ് നമ്മൾ ചെയ്തു വരാറുള്ളത്. ആയതുകൊണ്ട് ഇനി വരുന്ന തുടർന്നുള്ള സകല വികസന പരിപാടികളും എല്ലാ പരിപാടികളിലും മാന്യ ഭക്തജനങ്ങൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് 10 മണിക്ക് സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ വെച്ച് ശ്രീനാരായണ ജയന്തിയോടനുബന്ധിച്ച സാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ഈ വർഷം സിവിൽ സർവീസിനും MBBSനും ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയവരെയും SSLC +2 പരീക്ഷയിൽ മുഴുവൻ A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിക്കും. ശ്രീനാരായണ ഹാളിൽ വെച്ച് ശ്രീനാരായണ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പൂക്കള മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.